കാരുണ്യവാനായ അള്ളാഹു അല്ലേ? നമുക്ക് കണ്ണ് നൽകി, കാത് നൽകി, കരള് നൽകി, കിഡ്നി നൽകി, ആമാശയം നൽകി, മസ്തിഷ്കം നൽകി, ഹൃദയത്തിന്റെ മിടിപ്പ് നിയന്ത്രിച്ചു. അങ്ങനെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ കാരുണ്യവാനായ അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടതില്ലേ? ഉണ്ടോ? നന്ദി കാണിക്കണോ? മജ്ജ മാറ്റി വെക്കുന്നുണ്ട് എൻ്റെ ഒരു അയൽവാസിക്ക്. എത്ര ലക്ഷമാണ് അറിയോ ചെലവ്? നാൽപ്പത് ലക്ഷം. നമ്മളുടെ ശരീരത്തില് കോഴിയൊക്കെ തിന്നുമ്പോഴേ ആ എല്ലിൻ്റെ ഉള്ളിലൊരു സാധനം കണ്ടിട്ടില്ലേ? അതിനാണ് മജ്ജ എന്ന് പറയാ. അതുപോലെ നമ്മളുടെ എല്ലുകൾക്കുള്ളിലുമുണ്ട് ആ മജ്ജ. അതിന് ക്യാൻസർ ബാധിച്ചു, അത് മാറ്റിവെക്കണം. നാൽപ്പത് ലക്ഷമാണ് ചെലവ്. കരള് മാറ്റിവെക്കുന്ന ആളുകളെ കേട്ടിട്ടില്ലേ നിങ്ങള്? കേട്ടോ? ഉണ്ട്. എത്ര രൂപ വേണം ഇന്ന് കരൾ മാറ്റ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ? ഏറ്റവും ചുരുങ്ങിയത് അൻപത് ലക്ഷം രൂപ. അൻപത് ലക്ഷം രൂപ. ആലോചിച്ച് നോക്ക് നിങ്ങൾ. അത് തന്നെ കരളിന്റെ ഒരു കഷ്ണം ആരെങ്കിലും നൽകണം. കരളിന്റെ ഒരു കഷ്ണം ആരെങ്കിലും നൽകണം. അൻപത് ലക്ഷം രൂപക്ക് എത്ര വർഷം ജോലി ചെയ്യേണ്ടി വരും? ഒരു അഞ്ഞൂറ് രൂപ ദിവസം സമ്പാദിച്ചാൽ കൂട്ടി നോക്ക് നിങ്ങൾ. അപ്പൊ ഈ കരള് നമുക്കുണ്ട് അല്ലേ? അഞ്ഞൂറ് വർക്ക് നടത്തുന്നു ഒരു ദിവസം കരള്. അപ്പൊ ഇതൊക്കെ ആരാ സംവിധാനിച്ചു തന്നത്? കാരുണ്യവാനായ അള്ളാഹുവാണ്. അതിന്റെ തൊട്ട് മുമ്പ് ഗുൽസാർ നമ്മളോട് സംസാരിച്ചു. ഗുൽസാർ സാർ സംസാരിച്ചു. എന്താ പറഞ്ഞത്? ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച രീതി, ആർക്കു വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുള്ളത് പടച്ചവൻ? ഖലഖലക്കും മാഫിൽ അർളി ജമീഅ എന്ന ഈ ഭൂമുഖത്തുള്ളത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ആര് സൃഷ്ടിച്ചത്? അള്ളാഹു സൃഷ്ടിച്ചത്. ശരി, ചോദിച്ചു നോക്ക്, ആ റബ്ബിനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ? സാധിച്ചിട്ടുണ്ടോ? ആ റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്ത് ഉറങ്ങിയാൽ ചിലപ്പോ ആ ഉറങ്ങാനുള്ള സംവിധാനം പടച്ചോൻ ചെയ്യും, തകരാറിലാക്കും. ആ റബ്ബിനെ പരിചയപ്പെടുത്തുന്നിടത്ത് നമ്മൾ അനാവശ്യമായി നോക്കിയാൽ എൻ്റെ കണ്ണിന്റെ നിയന്ത്രണം ആരുടെ അടുക്കലാണ്? ഞാൻ നോക്കുന്നുണ്ട്, ഇഷ്ടമുള്ളത് കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ അത് കാണണമെങ്കിൽ നമ്മൾ സ്കൂളിലെങ്ങനെ പഠിച്ചത് അല്ലേ? തലച്ചോറിലേക്ക് അതിന്റെ സന്ദേശം പോകണം, അതിനതിന്റെ നാഡീവ്യവസ്ഥ വർക്ക് ചെയ്യണം. ആലോചിച്ച് നോക്ക്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് നോക്കിയാൽ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് കേട്ടാൽ ചിലപ്പോൾ ആ കേൾക്കാനും കാണാനും അതുപോലെ തന്നെ ആസ്വദിക്കാനും ഒക്കെയുള്ള കഴിവുകളെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞാൽ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പൊ ആ റബ്ബിനോട് നന്ദി കാണിക്കണം. സൂറത്തു ഇബ്രാഹിമിലെ ഏഴാമത്തെ വചനത്തിൽ പടച്ചവൻ നൽകുന്ന ഒരു താക്കീതുണ്ട്. വൈദ് തഅസ്സന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. എന്താണ് ആഹ്വാനം ചെയ്യുന്നത്? നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരും. അതല്ല, നന്ദി കേടാണ് കാണിക്കുന്നത് എങ്കിൽ അതികഠിനമായി ഞാൻ ശിക്ഷിക്കുന്നു. നന്ദി കാണിച്ചാൽ പടച്ചവൻ എന്ത് ചെയ്യും? അധികരിപ്പിച്ചു നൽകും. നോക്ക് നിങ്ങൾ, പ്രപഞ്ചത്തില് ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് വേണ്ടി പടച്ചവൻ അധികരിപ്പിച്ചു നൽകുന്നുണ്ട്. എമ്പാടും അനുഗ്രഹങ്ങൾ, നൂറ് വർഷം മുമ്പില്ലാത്ത അനുഗ്രഹങ്ങൾ ഇന്ന് നമ്മൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലേ? എന്താണ് നിർമ്മിത ബുദ്ധി? ശ്രദ്ധിക്കണം കേട്ടോ, ബൈക്കായിട്ട് വന്നവരൊക്കെ ശ്രദ്ധിക്കണം. ഈ പാലം കടക്കുന്നിടത്ത് തന്നെ ഉണ്ട് എ ഐ ക്യാമറ, ശ്രദ്ധിച്ചോളൂ. ഈ പാലം കിടക്കുന്നിടത്ത് തന്നെ ഉണ്ട് എന്തുണ്ട്? എ ഐ ക്യാമറയുണ്ട്. ഹെൽമറ്റ് ഇടാതെ രണ്ടും മൂന്നൊക്കെ വെച്ച് പോകാൻ ഭാവമുണ്ടെങ്കിൽ നിർത്തുക, പോക്കറ്റ് കാലിയാവും. അപ്പൊ നോക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെ? ഒരു പോലീസുകാരനെ നിർത്തേണ്ട ആവശ്യമില്ല. ഗവൺമെന്റിന് ഒരുപാട് ചെലവുകൾ ലാഭിക്കാം. പക്ഷേ കുറ്റകൃത്യങ്ങൾ എന്ത് ചെയ്യുന്നു? കണ്ടുപിടിക്കുന്നു. അപ്പം ചോദിച്ചു നോക്ക് നിങ്ങൾ, ഈ നിർമ്മിത ബുദ്ധിയെ സംവിധാനിച്ചെടുക്കാനുള്ള ബുദ്ധി നമുക്ക് നൽകിയതാരാണ്? അവനാണ് അള്ളാഹു അല്ലേ? അപ്പൊ ആ അള്ളാഹുവിനെ അറിയണം, ആ അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരായത്തുണ്ട് സൂറത്തു മുഹമ്മദിൽ. നീ അള്ളാഹുവിനെ അറിഞ്ഞു ആരാധിക്കണം എന്നാ. നോക്കൂ നിങ്ങൾ, ആ അള്ളാഹു ആ റബ്ബിനെ കുറിച്ച് പ്രവാചകനോട് പരിചയപ്പെടുത്താൻ അള്ളാഹ് പറയുന്നുണ്ട് സൂറത്തു ബക്കറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിൽ, വൈദാ സഅലക ഇബാദി അന്നി ഫൈനി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅനി ഫല്യസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. എന്റെ അടിമ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ നീ പറയണം, ഞാൻ അവരോട് ഏറ്റവും അടുത്തവനാണ്, സമീപസ്ഥനാണ് എന്ന്. അവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ഇതാ ദാനി എന്ന പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. അതുകൊണ്ട് ആ റബ്ബിനെ പരിചയപ്പെടണം, ആ റബ്ബിന്റെ ആഹ്വാനം സ്വീകരിക്കണം, എങ്കിൽ നിങ്ങൾ നേർമാർഗം പ്രാപിച്ചേക്കാം. നോക്ക്, നിങ്ങൾ ആ റബ്ബിൽ വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ റബ്ബിനെ? വിശ്വസിച്ചിട്ടോ? എങ്ങനെ വിശ്വസിച്ചു? അള്ളാഹുവിനെ വിശ്വസിച്ചിട്ടുണ്ടോ? അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ വിശ്വസിച്ചിട്ടുണ്ടോ? പണ്ടൊരാൾ മലമുകളിൽ നിന്ന് വീഴുമ്പോൾ കർത്താവേ എന്ന് വിളിച്ചു.
കർത്താവേ എന്ന് വിളിച്ചു. അയാൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അതിൽ അയാൾക്ക് ചെറിയൊരു വള്ളി പിടുത്തം കിട്ടി, ചെറിയൊരു വള്ളി. ആ വള്ളിയിൽ അയാൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. തൂങ്ങി നിൽക്കുമ്പോൾ ഒരു അശരീരി വന്നു പറഞ്ഞു, നീ വിളിച്ച കർത്താവാണ് ഞാൻ, നീ വിളിച്ച കർത്താവാണ് ഞാൻ, നീ എന്നെ വിശ്വസിച്ചിട്ടില്ലേ? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു അത്ര, ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ വീണപ്പോൾ തന്നെ എന്താ വിളിച്ചത്? എന്താ വിളിച്ചത്? കർത്താവേ എന്നാ വിളിച്ചത്, ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ ആ അശരീരി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു അത്രേ, എങ്കിൽ നീ ആ പിടുത്തം അങ്ങോട്ട് വിടണം. അയാൾ പറഞ്ഞു വിടില്ല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അയാൾ വിശ്വസിച്ചിട്ടുണ്ടോ? ഇല്ല. പല പിടുത്തങ്ങളും വിടണമെന്ന് പടച്ചവൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് അല്ലേ? അമ്പിയാക്കളെയും ഔലിയാക്കളെയും മഹാന്മാരെയും മുനിമാരെയും മഹർഷിമാരെയും ദിവ്യന്മാരെയും സിദ്ധന്മാരെയും മലക്കുകളെയും ജിന്നുകളെയും ബാവമാരെയും ബീവിമാരെയും ഒക്കെ തവക്കുലാക്കുന്ന മനുഷ്യരുണ്ട്. അത്തരത്തിലുള്ള ശക്തികളോട് വ്യക്തികളോട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരുണ്ട്. എന്നാൽ പടച്ചവൻ പറഞ്ഞു വിടണം അവരൊക്കെ. അവരൊക്കെ വിട്ടിട്ട് നീ നിന്റെ തേട്ടങ്ങൾ ആരിലേക്ക് തിരിക്കണം? എന്നിലേക്ക് തിരിക്കണം. നേരത്തെ ഹംദാൻ പാട്ടുപാടിയില്ലേ, തേട്ടങ്ങളെല്ലാം അള്ളാഹുവോട്. നോക്കൂ, വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ നമ്മെ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തു ഗാഫിറിലെ അറുപതാമത്തെ വചനം പരിശോധിച്ചു നോക്ക്. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബു ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ റബ്ബ് പറയുന്നു, നിങ്ങൾ എന്നോടാണ് പ്രാർത്ഥിക്കേണ്ടത്. ആരാ പറഞ്ഞത്? റബ്ബ്. ആരാ റബ്ബ്? റബ്ബാരാ? സൃഷ്ടാവ്. സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ അഖിലവും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, സംവിധാനിച്ച് കൊണ്ടു നടക്കുന്നവൻ. പോരാ, നമ്മെയും നമ്മളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്നവൻ. ആ റബ്ബ് പറയുന്നു, നിങ്ങൾ എന്നോട് തേടണം, മറ്റുള്ളവയൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ ഒഴിവാക്കണം. ആ റബ്ബ്. സൂറത്തുർ റഅദിലെ പതിനാലാമത്തെ ആയത്തെടുത്ത് നോക്ക് നിങ്ങൾ, അവിടെയും കാണാം, ലഹു ദഅവത്തുൽ ഹഖ് വല്ലദീന തദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ ഇല്ലാ കബാസിതി കഫൈ ഇലൽ മാ ലിയബ്ലുവ ഫാഹു വമാ ഹുവ ബിബാലിഹി വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ എന്ന്. പ്രാർത്ഥനക്കർഹൻ അല്ലാഹു മാത്രമാണ് എന്ന. എന്നാൽ ആ അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ ആരും നിങ്ങൾക്ക് ഒന്നിനും ഉത്തരം നൽകുന്നതല്ല. വെള്ളം തന്റെ വായിൽ തനിയെ വന്നെത്താൻ വേണ്ടി തന്റെ ഇരു കൈകളും അതിന്റെ നേരെ നീട്ടിക്കാണിക്കുന്നവരെ പോലെ മാത്രമാകുന്നു അവർ. അത് വെള്ളം വായിൽ വന്നെത്തുകയില്ലല്ലോ. സത്യനിഷേധികളുടെ പ്രാർത്ഥന നഷ്ടത്തിൽ തന്നെയാകുന്നു. ആലോചിച്ച് നോക്ക്, വിശുദ്ധ ഖുർആൻ എത്രയാ. അപ്പൊ ഇത് നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമായി മനുഷ്യൻ നിർവഹിക്കേണ്ട ഒന്ന് മാത്രമാണ്. അഥവാ തൻ്റെ തേട്ടങ്ങളെല്ലാം, തൻ്റെ ആരാധനയുടെ ഇബാദത്തിന്റെ എല്ലാ ഭാഗങ്ങളും ആരിലേക്ക് സമർപ്പിക്കണം? ആ റബ്ബിലേക്ക് സമർപ്പിക്കണം. സൂറത്തു ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് വചനങ്ങളുണ്ട്. സൂറത്തു ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് വചനങ്ങൾ. അവിടെ മനുഷ്യന്റെ സൃഷ്ടിപ്പാണ് പറയുന്നത് പത്ത് മുതലുള്ള വചനങ്ങളിൽ. അതുപോലെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് പറഞ്ഞിട്ടുണ്ട്, രാവും പകലും മാറി വരുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതേ രീതിയിൽ കടലിനെ കുറിച്ചും പുഴയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആ രണ്ടിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന ആഭരണങ്ങളെക്കുറിച്ചും നല്ല ഫ്രഷ് മാംസത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പരിചയപ്പെടുത്തുന്നു, അവനാണ് നിങ്ങളുടെ റബ്ബ്, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, നിങ്ങൾ ആരാധിക്കേണ്ട ഏകനായ സൃഷ്ടാവായിട്ടുള്ള ആ ഏകനായ ആരാധ്യൻ അവനാകുന്നു. എന്നാൽ അവന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു കാരക്കക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്താൻ അവർക്ക് എന്ത് ചെയ്യുന്നില്ല, സാധ്യമാവുന്നില്ല. സൂറത്തു ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് വചനങ്ങൾ പരിശോധിച്ചു നോക്കുക. ആ പതിനാലാമത്തെ വചനം കൂടി പരിശോധിച്ചാൽ അവർ നിങ്ങൾ നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് അവർ ഉത്തരം ചെയ്യുകയില്ല, കേട്ടാലും ഉത്തരം ചെയ്യുകയില്ല, പ്രാർത്ഥന കേൾക്കുകയില്ല. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും എന്ന് തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കാണാം. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കൂല, കേട്ടാൽ ഉത്തരം ചെയ്യൂല. യൗമുൽ ഖിയാമയിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ എന്ത് ചെയ്യും? നിഷേധിക്കും. ആലോചിച്ചു നോക്കുക. അപ്പൊ ഈ രീതിയിൽ റബ്ബിലേക്ക് മാത്രം തങ്ങളുടെ തേട്ടങ്ങളെ, ആരാധനകളെ, ഇബാദത്തുകളെ സമർപ്പിക്കുക എന്നതാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കുക എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ഭാഗം. അതേ രീതിയിൽ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും പടച്ചവൻ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. പടച്ചവൻ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. മാതാപിതാക്കളോട് ചെയ്യേണ്ട ബാധ്യതകൾ, അതുപോലെ തന്നെ അയൽവാസി, അഗതി, അനാഥ, വിധവ, ചോദിച്ചു വരുന്നവൻ, യാത്രക്കാരൻ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ജാതിയോ മതമോ ഒന്നും പരിഗണിക്കാതെ അവരോട് മാ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒത്താശകൾ അതൊക്കെ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതേ രീതിയിൽ പടച്ചവൻ കൽപ്പിച്ച കൽപ്പനക്ക് വിരുദ്ധമായിട്ടുള്ള ഒന്നിലേക്കും പോകാൻ പാടില്ല. പ്രത്യേകിച്ചും നമ്മളുടെ വിശ്വാസത്തിനോ നമ്മളുടെ ആദർശങ്ങൾക്കോ നിരക്കാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല, അല്ലെ? പലപ്പോഴും ക്യാമ്പസുകളിലൊക്കെ കഴിച്ചു കൂട്ടുന്ന നിങ്ങൾ പല രീതിയിലുള്ള ആചാരങ്ങളെയും അനാചാരങ്ങളെയും ഒക്കെ നേരിടേണ്ടി വരും, പല ഉത്സവങ്ങളെയും ഒക്കെ നേരിടേണ്ടി വരും, കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും. അവിടെയൊക്കെ ഞാൻ എൻ്റെ ആദർശ തനിമ നിലനിർത്തും, എൻ്റെ വിശ്വാസം നിലനിർത്തും എന്ന ബോധത്തോടു കൂടി പടച്ചവനല്ലാത്തവർക്ക് അർപ്പിക്കപ്പെടുന്ന ആരാധനകളിൽ നിന്ന്, പടച്ചവന്റെ കൽപ്പനക്ക് വിരുദ്ധമായി നടക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള പ്രവണതകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നാം അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവരായി തീരുന്നത്. അല്ലാതെ ഒഴുക്കിനനുസരിച്ച് നീങ്ങുന്നവരാവാൻ പാടില്ല. നമ്മൾ ഒഴുക്കിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ അതുകൊണ്ട് എന്തില്ല, യാതൊരു ഫലവുമില്ല. സൂറത്തു അഅ്റാഫിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയത്ത് നിങ്ങൾ പഠിക്കേണ്ടതാണ്. പടച്ചവന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവരൊന്നും നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല. കാരണം നിങ്ങളെപ്പോലെയുള്ളവരാണ് പടച്ചവന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ. ആലോചിച്ച് നോക്ക്, നമ്മൾ കാണുന്നില്ലേ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നില്ല. കാണുന്നവരാണല്ലേ, കേൾക്കുന്നവരാ. പക്ഷെ നമ്മളുടെ കാഴ്ചക്ക് എന്തുണ്ട്? പരിധിയുണ്ട്, പരിമിതിയുണ്ട്. നമ്മളുടെ കേൾവിക്ക് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. നമ്മളുടെ ഓരോ കഴിവുകൾക്കും പരിധിയും പരിമിതിയുമുണ്ട്. എന്നാൽ പരിധിയും പരിമിതിയുമില്ലാതെ കേൾക്കാനും കാണാനും അറിയാനും സംരക്ഷിക്കാനും ശിക്ഷിക്കാനും ഒക്കെ കഴിയുന്നവൻ ആരു മാത്രമാണ്? അള്ളാഹു മാത്രമാണ് എന്ന്. ആ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു തേടാൻ പാടുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഅ്റാഫിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വചനങ്ങളിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെയുള്ള ആ റബ്ബ്, ആ റബ്ബ് മാത്രമാണ് അദൃശ്യമറിയുന്നവൻ. ആ റബ്ബ് മാത്രമാണ് അദൃശ്യമറിയുന്നവൻ. അദൃശ്യം അല്ലേ, കാണാത്തത് എന്നാണോ അദൃശ്യം എന്ന് പറഞ്ഞാൽ? വൈബ് എന്ന് നമ്മൾ പറയും. വൈബ് പലപ്പോഴും പലരും വാദിക്കാറുള്ളത് ജാരങ്ങളിലേക്കും മക്ബറകളിലേക്കും ഒക്കെ ജനങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ആധുനികമായി ഇന്ന് ഉസ്താദുമാര് പറഞ്ഞു നടക്കുന്നത് കോഴിക്കോട്ടങ്ങാടിയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് എന്ന്. അങ്ങനെയുള്ള ആദർശവിരുദ്ധമായ വാദങ്ങൾ ഉന്നയിക്കുന്നവർ പറയാറുള്ളത് അവർക്കൊക്കെ വൈബ് അറിയാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് പറയാറുള്ളത്. അവരൊക്കെ വൈബ് അറിയുന്നത് കൊണ്ട്, അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ടുള്ള അറിവുകൾ അവർക്കുള്ളത് കൊണ്ടാണ് അവർക്ക് ഇതിനൊക്കെ സാധിക്കുന്നത് എന്നാ അവർ പറയാറുള്ളത്. പക്ഷെ ഈ ആശയം പൂർണ്ണമായി തെറ്റാണ്. വൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നംലിലെ അറുപത്തിയഞ്ചാമത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർള് അൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ. സൂറത്തുൻ നംലിലെ അറുപത്തിയഞ്ചാമത്തെ വചനം. അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ സൃഷ്ടി ആരാ? ആരാണ്? അഷ്റഫുൽ ഖൽഖ് ആരാണ്? ആരാണ്?
പറഞ്ഞു നോക്കൂ, ആരാണ്? നിങ്ങളാണോ? മനുഷ്യരുൽക്കർത്ത സൃഷ്ടിയാണ്. ആ മനുഷ്യരിൽ ഏറ്റവും ഉത്തമനാരാണ്? അഷ്റഫുൽ ഖൽക്ക്. അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ഓരോരുത്തരും പറയുന്നുണ്ട് ഞാനാണ് ഞാനാണ് ഇത് അല്ലേ? ഫോട്ടോ കാണുമ്പോൾ ചിലരൊക്കെ സദസ്സിന്ന് കൈപൊക്കാറുണ്ട് അല്ലേ? സ്ക്രീനിൽ നമ്മളെ ഫോട്ടോ ഇങ്ങനെ തെളിയുമ്പോൾ നമ്മളിങ്ങനെ കൈപ്പൊക്കും, ഞാൻ അങ്ങനെ ഉണ്ട്, ഞാൻ ഉഷാറാണെന്ന് അറിയിക്കാൻ വേണ്ടി. പക്ഷെ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ അഷ്റഫുൽ ഖൽക്കിന് പോലും ഗൈബ് അറിയുകയില്ല എന്ന് സൂറത്തു അഅ്റാഫിലെ നൂറ്റി എൺപത്തി എട്ടാമത്തെ വചനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തി എട്ടാമത്തെ വചനത്തിൽ. അപ്പൊ ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ എന്ത് ചെയ്തിട്ടുണ്ട്? ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ദൃശ്യവും അദൃശ്യവും അറിയുന്ന, എല്ലാം അറിയുന്ന, പരിധിയും പരിമിതിയുമില്ലാതെ കാണാനും കേൾക്കാനും അറിയാനും സഹായിക്കാനും രക്ഷിക്കാനും ശിക്ഷിക്കാനും കഴിയുന്ന ഏകനായ പടച്ചവൻ, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച, നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ആ നാഥനിലേക്ക് മാത്രമേ നിങ്ങൾ ജീവിതത്തെ സമർപ്പിക്കാൻ പാടുള്ളൂ, ആ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് ഖുർആൻ നമ്മെ എന്ത് ചെയ്തിട്ടുണ്ട്? ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആലോചിച്ച് നോക്ക്. അതോടൊപ്പം പടച്ചവനോട് നന്ദിയുള്ളവരായി തീരണമെങ്കിൽ പടച്ചവന്റെ താക്കീതുകളെ നിങ്ങൾ ഭയപ്പെടേണ്ടതുണ്ട്. പടച്ചവന്റെ വിചാരണയെ നിങ്ങൾ ഭയപ്പെടേണ്ടതുണ്ട്. പടച്ചവന്റെ വിചാരണയെ പേടിയുണ്ടോ? പേടിയുണ്ടോ? ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിർമ്മിത ബുദ്ധി അല്ലേ? ആ നിർമ്മിത ബുദ്ധി സെൻസറുകൾ വെച്ചിരിക്കുക. നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ ഹെൽമറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ അത് ക്യാമറയിൽ പതിഞ്ഞാൽ നമ്മളെ വണ്ടിയുടെ നമ്പറും കൃത്യമായി നമ്മളുടെ ചിത്രമൊക്കെ അവിടെ തൃശ്ശൂരിലുള്ള അതിൻ്റെ കൺട്രോൾ റൂമിൽ പതിഞ്ഞു. ഈ ഏരിയയുടേതൊക്കെ തൃശ്ശൂരിലാണ്, കൺട്രോൾ റൂമിൽ പതിഞ്ഞു. ഇവിടെയുള്ള ഒരു ക്യാമറയിൽ നിന്ന് അവിടെ പതിയുന്നു. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ശരി, എങ്കിൽ നമ്മൾ ചിന്തിക്കണം, ഇതൊക്കെ സൃഷ്ടിക്കാനുള്ള കഴിവ് നമുക്ക് നൽകിയ, ബുദ്ധി നമുക്ക് നൽകിയ പടച്ചവൻ നമ്മളുടെ ശരീരത്തിലൊക്കെ കുറച്ചൊക്കെ സെൻസറുകൾ വെച്ചിട്ടുണ്ടാവണം. നമ്മളുടെ കണ്ണുകളും കാതുകളും അതുപോലെ തന്നെ തൊലിയുമൊക്കെ നമുക്കെതിരെ നാളെ സാക്ഷി പറയുന്ന ഒരു രംഗം വരാണ്ട്. സൂറത്ത് ഫുസ്സിലത്തിലെ ഇരുപത് മുതലുള്ള ആയത്തിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഹത്താ ഇദാ ജാഊഹാ ഷഹിദ അലൈഹിം സംഉഹും എന്ന് തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ റബ്ബ് നാളെ എന്നെ വിചാരണ ചെയ്യും എന്ന ബോധത്തോടുകൂടി, എന്ന ആ ഭയത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് സുരക്ഷിതത്വം ലഭിക്കുക. ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ച് നിങ്ങളിപ്പോ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചു നോക്കിയിട്ടുണ്ടോ? ആരാ ഭരിക്കുന്നത്?
ആരാ നമ്മളുടെ പ്രധാനമന്ത്രി? മോഡിജിയാണല്ലേ? അല്ലേ? ആ, വളരെ സുഖല്ലേ? വളരെ സുഖമായി പോകുന്നുണ്ട് അല്ലേ? ട്രെയിനൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ചന്ദ്രയാനിലേക്ക് പോയി. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചതാണ്. പക്ഷേ എല്ലാം നമ്മുടേതാണ് എന്ന് ചിന്തിക്കുകയും പോരാ നമ്മൾ മാത്രം മതി ഇവിടെ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഫാസിസ്റ്റിന്റെ ചിന്താഗതിയുമായിട്ടാണ് പലപ്പോഴും ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. അഥവാ നിങ്ങളൊന്നും ഇവിടെ ജീവിക്കാൻ അർഹരല്ല, നിങ്ങളൊക്കെ പുറത്തു പോകേണ്ടവരാണ്, നിങ്ങൾക്കിവിടെ ജീവിക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിച്ചു കൊള്ളണം, എന്താണ് കഴിക്കേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിക്കും, എന്താണ് അണിയേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിക്കും, എന്താണ് പഠിക്കേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിക്കും, എല്ലാം ഞങ്ങൾ തീരുമാനിക്കും. ഒരു രാഷ്ട്രം ഒരു സംസ്കാരം എന്ന തലത്തിലേക്ക് അങ്ങനെ പോവുകയാണ്. അപകടമാണ്. ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ സൃഷ്ടാവിന്റെ സഹായം ലഭ്യമാവണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. സൃഷ്ടാവിന്റെ സഹായം ലഭ്യമാവണമെങ്കിൽ സൂറത്ത് ഇബ്രാഹീമിലെ പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ പടച്ചവൻ രണ്ടു നിർദ്ദേശം വച്ചിട്ടുണ്ട്. പ്രവാചകന്മാർ വന്നപ്പോൾ ശത്രുക്കൾ ആ പ്രവാചകന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ നിന്ന്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും, അതല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മാർഗം പിന്തുടരേണ്ടതുണ്ട്. രണ്ടാലൊന്ന് ചെയ്യണം. ഒന്നുകിൽ ഇവിടെ നിന്ന് നിങ്ങൾ പോവണം, ഈ നാട്ടിൽ ഞങ്ങളുടേതാണ്, നിങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല. ഇവിടെ തന്നെ തുടരണമെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ ഞങ്ങളുടെ മില്ലത്ത് മാർഗം പിന്തുടരണം. പ്രവാചകന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ള നൽകിയിട്ടുള്ള മറുപടി ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തു ഇബ്രാഹിമിലെ പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ അള്ളാഹു പ്രവാചകന്മാരോട് പറഞ്ഞു, നിങ്ങളെ പുറത്താക്കുമെന്ന് പറഞ്ഞ ആ നാട്ടിൽ തന്നെ നിങ്ങളെ ഞങ്ങൾ ഞാൻ ഞാൻ എന്ത് ചെയ്യും? താമസിപ്പിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശത്രുവിനെയും ഞാൻ നശിപ്പിക്കും. അതിന് രണ്ടു കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്ത ആയത്തിൽ പതിനാലാമത്തെ ആയത്തിൽ കാണാം, രണ്ടു കാര്യം നിങ്ങൾ ചെയ്യണം. ദാലിക ലിമൻ ഖാഫ മഖാമി വഖാഫ വഈദ്. എന്റെ വിചാരണയെ നിങ്ങൾ നേരിടേണ്ടതുണ്ട്, ഭയപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ എന്റെ താക്കീതുകളെയും നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഭയപ്പെടേണ്ടതുണ്ട്. എന്റെ വിചാരണയെ നിങ്ങൾ ഭയപ്പെടണം. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഞാൻ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ വിചാരണയെ ഭയപ്പെട്ടുകൊണ്ടാണോ ഓരോ നിമിഷവും നിങ്ങൾ മുന്നോട്ട് പോവാറുള്ളത്? ആയിരിക്കണം. കാരണം എല്ലാം റെക്കോർഡ് ചെയ്യുന്നു. നോക്കൂ, നമ്മൾ ചെയ്യുന്നതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷ്മതയുണ്ടാകും അല്ലെ? മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ പ്രവർത്തിക്കുകയില്ല. എന്നാൽ നമ്മളെ സൃഷ്ടിച്ച നാഥൻ വളരെ കൃത്യമായി നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മളുടെ സംസാരങ്ങൾ എല്ലാം കൃത്യമായി രേഖപ്പെടുത്തി നാളെ പരലോകത്ത് കിതാബും മർക്കും ഡിജിറ്റൽ ഡയറി നൽകും. അങ്ങനെ ഒരു വിചാരണ വരാനുണ്ട് എന്ന ഭയം നിങ്ങൾക്കുണ്ടാവണം. എന്തിന്റെ ഭാഗമായി? സൃഷ്ടിച്ച നാഥനോട് നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമായി. മാത്രവുമല്ല, ആ റബ്ബ് നൽകിയിട്ടുള്ള താക്കീതുകളുണ്ട്. ആ താക്കീതുകളെ ഭയപ്പെട്ട്, വിചാരണയെ ഭയപ്പെട്ട് ജീവിതത്തെ നന്നാക്കി തീർക്കുക എന്നതാണ് പ്രപഞ്ച സൃഷ്ടാവ് നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള മറ്റൊരു മാർഗം. അവസാനിപ്പിക്കുന്നു. അപ്പൊ ആ ഏകനായ റബ്ബിനെ അറിയണം. അറിഞ്ഞു അവനെ മാത്രം ആരാധിച്ച് പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും അർച്ചനകളും അർത്ഥനകളുമെല്ലാം അവനിലേക്ക് മാത്രം സമർപ്പിച്ച് പടച്ചവന്റെ പ്രവാചകൻ കൽപ്പിച്ചതുപോലെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്തു കൊടുത്ത് അഗതികളെയും അനാഥകളെയും വിധവകളെയും യാത്രക്കാരെയും അതുപോലെ തന്നെ കഷ്ടപ്പെടുന്നവരെയും ഒക്കെ സംരക്ഷിച്ച് ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും നന്മ ചെയ്ത് ആ റബ്ബിന്റെ കൽപ്പനകൾ അനുസരിച്ച് മാത്രമേ ഞാൻ ജീവിക്കുകയുള്ളൂ എന്ന ആ തീരുമാനമെടുത്ത് ആ റബ്ബിന്റെ താക്കീതുകളെ ഭയപ്പെട്ട് നാളെ ആ റബ്ബ് എന്നെ വിചാരണ ചെയ്യുമെന്ന ആ ബോധത്തോടു കൂടി ജീവിതത്തെ നന്നാക്കി തീർക്കുക. അങ്ങനെയാണ് റബ്ബിനോട് നന്ദിയുള്ള അടിമയായി തീരേണ്ടത്. അങ്ങനെ നന്ദിയുള്ള അടിമകളായി തീർന്നാൽ അള്ളാഹു നമുക്ക് കൂടുതൽ അധികരിപ്പിച്ച് നൽകും. ലൈൻ ശകർത്തും ലഅസീദന്നകും. അങ്ങനെ അധികരിപ്പിച്ച് ലഭ്യമാവുന്ന റബ്ബിന്റെ അനുഗ്രഹങ്ങൾ എമ്പാടും ലഭ്യമാവുന്ന തലമുറകളായി അല്ല, നമ്മളുടെ അടുത്ത തലമുറക്കും അത് ലഭ്യമാവേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.